സോഷ്യൽ മീഡിയയെ ഇളക്കിമറിച്ച് നടൻ അജിത്. അദ്ദേഹം നായകനാകുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയുടെ ചിത്രീകരണ ദൃശ്യങ്ങളാണ് തരംഗം സൃഷ്ടിച്ച് മുന്നേറുന്നത്. നിമിഷ നേരം കൊണ്ട് ആരാധകരടക്കം ഈ ദൃശ്യങ്ങൾ ഏറ്റെടുത്തു. അജിത്തിന്റെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ് ആദിക് രവിചന്ദ്രൻ ഒരുക്കുന്ന ഗുഡ് ബാഡ് അഗ്ലി. സിനിമയുടെ ഫസ്റ്റ് ലുക്ക്, സെക്കൻഡ് ലുക്ക് എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ അപ്ഡേറ്റുകളും ആ ഹൈപ്പ് കൂട്ടുന്നവയായിരുന്നു. അതിനു പിന്നാലെയാണ് സിനിമയുടെ ചിത്രീകരണ ദൃശ്യങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ബൾഗേറിയയിൽ സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘട്ടന രംഗങ്ങളുടെ ചിത്രീകരണമാണ് നടക്കുന്നത്. ചിത്രത്തിന്റെ സ്റ്റില്ലുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമയുടെ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരുന്നത്. അടുത്ത വർഷം പൊങ്കൽ റിലീസായാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിൽ എത്തുന്ന ചിത്രമാണിത്. ദേവിശ്രീ പ്രസാദ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഭിനന്ദൻ രാമാനുജമാണ്. സുനിൽ പ്രസന്ന, തൃഷ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. അജിത് നായകനായി വേഷമിട്ടതിൽ തുനിവാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. മികച്ച വിജയമായി മാറിയിരുന്നു അജിത് ചിത്രം തുനിവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. സംവിധാനം എച്ച് വിനോദായിരുന്നു നിർവഹിച്ചത്. ബാഗ് കൊള്ളയടിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അജിത് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. വിടാമുയർച്ചി എന്ന മറ്റൊരു ചിത്രം കൂടി അജിത് കുമാറിന്റേതായി ഇറങ്ങാനുണ്ട്. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത് അർജുൻ തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്നതാണ് വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആരവ്, റെജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസാണ് സിനിമ നിർമ്മിക്കുന്നത്. വിടാമുയർച്ചിയുടെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒ ടി ടി റൈറ്റ്സിന് ഏകദേശം എഴുപത്തഞ്ച് കോടിയാണ് ലഭിച്ചതെന്നാണ് പുതിയ റിപ്പോർട്ട്. അജിത് കുമാർ നായകനായി വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ ഉടൻ പുറത്തിറങ്ങുമെന്നാണ് സൂചന. വിടാമുയർച്ചി പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷത്തിലധികമായി. അസർബൈജാനിൽ വിടാമുയർച്ചിയുടെ ചിത്രീകരണ വാർത്തകൾ നിരന്തരം ചർച്ചയായി. എന്നാൽ പലപ്പോഴും ചിത്രീകരണം തടസ്സപ്പെട്ടു. ചിത്രീകരണത്തിനിടെ വിടാമുയർച്ചിയുടെ ഒരാൾ മരിക്കുകയും ചെയ്തു. കലാസംവിധായകൻ മിലനാണ് ഹൃദയാഘാതത്താൽ മരിച്ചത്. പരുക്കേറ്റ അജിത് ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഒടുവിൽ ആരോഗ്യം ഭേദമായി വീണ്ടും സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഒടുവിൽ അജിത്തിന്റെ വിടാമുയർച്ചി സിനിമയുടെ ചിത്രീകരണം ഏതാണ്ട് പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ട്.